കട്ടപ്പന എൻഎസ്എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ ധനുമാസ തിരുവാതിര ആഘോഷം നടന്നു. നിരവധി പേർ പങ്കെടുത്ത തിരുവാതിര കളിയും കൈകൊട്ടിക്കളിയും ചടങ്ങിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു.
എല്ലാ വർഷവും നടത്തിവരുന്ന ആഘോഷങ്ങൾ പുതുമയോടും ചിട്ടയോടും കൂടിയാണ് സംഘടിപ്പിച്ചത്. കരയോഗം, വനിതാ സമാജം പ്രവർത്തകരുടെ നേതൃത്വത്തിൽ നിരവധി ആളുകൾ പങ്കെടുത്ത തിരുവാതിര കളിയും കൈകൊട്ടിക്കളിയും നടന്നു.
ശ്രീമദനന്തപുരത്തിൽ വാഴും സ്വാമി ശ്രീപത്മനാഭന്റെ പാദപത്മം നാം ഇന്നു ചിന്തിച്ചു പാർവതി റാണിയെ വന്ദിച്ചു വാഴ്ത്തിക്കളിച്ചു. ശ്രീരാമചന്ദ്ര രഘുരാമചന്ദ്ര ജയമംഗളം നിത്യ ശുഭമംഗളം ജയമംഗളം.
തുടർന്ന് പരമ്പരാഗത രീതിയിലുള്ള തിരുവാതിര പുഴുക്ക് സമർപ്പണം നടന്നു. കരയോഗം പ്രസിഡന്റ് കെ വി വിശ്വനാഥൻ വണ്ടാരത്ത്, സെക്രട്ടറി ശശികുമാർ മുല്ലയ്ക്കൽ, വനിതാ സമാജം പ്രസിഡന്റ് മീനാക്ഷിയമ്മ ആനിവേലിൽ, സെക്രട്ടറി ഉഷാ ബാലൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. തിരുവാതിര ആഘോഷങ്ങളുടെ മാഹാത്മ്യത്തെപ്പറ്റി ഷെർലി രഘുനാഥ്, പുരുഷോത്തമൻ നായർ, സുരേഷ് കുമാർ ചക്കൻപറമ്പിൽ, ശ്രീകുമാർ തുടങ്ങിയവർ സംസാരിച്ചു.
പിറന്നാൾ, ധനുമാസത്തിലെ തിരുവാതിരയാണ് നമ്മൾ ആഘോഷിക്കുന്നത്. മഹാദേവന്റെ പിറന്നാളാണെന്നും അതുപോലെ തന്നെ പാർവതീ ദേവി നെടുമാംഗല്യത്തിന് വേണ്ടി പിന്നെ നോയമ്പ്, അതായത് വ്രതം അനുഷ്ഠിച്ചിരുന്ന ദിവസമാണെന്നും ഐതിഹ്യമുണ്ട്. സാധാരണയായിട്ട് 7 ദിവസമാണ് നോയമ്പെടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അത് ചുരുങ്ങി 3 ദിവസത്തേക്കായിട്ട് ചുരുങ്ങിയിരിക്കുന്നു. അതുപോലെ തന്നെ ഈ മുങ്ങിക്കുളി, പാതിര പൂച്ചൂടൽ, തിരുവാതിര, തിരുവാതിര പുഴുക്ക് ഇവയെല്ലാമാണ് ഇതിൽ പ്രാധാന്യമായിട്ടുള്ളത്. എന്തായാലും ഉദ്ദേശശുദ്ധിയോടുകൂടി നെടുമാംഗല്യത്തിനായിട്ടാണെങ്കിലും വിവാഹിതരാകാത്ത സ്ത്രീകൾ ഉത്തമരായ ഭർത്താക്കന്മാരെ ലഭിക്കുന്നതിനായിട്ടാണ് ഇത് നടത്തിപ്പോരുന്നത്.
പരിപാടികളിൽ കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ നിരവധി ആളുകൾ പങ്കെടുത്തു.